ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ പ്രിയമുള്ളവരെ, ഇന്ന് വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ തിരുനാളാണ്. വൈദികരുടെ മധ്യസ്ഥനാണ് വിശുദ്ധ ജോൺ മരിയ വിയാനി. നമ്മുടെ ജീവിത വഴികളിൽ ഒരുപാട് വൈദിക സാന്നിധ്യങ്ങളുണ്ട്. എല്ലാ വൈദികരെയും നമുക്കിന്ന് ഓർക്കാം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ദേവാലയത്തോടും വൈദികരോടും കൂട്ടിയിണക്കപ്പെട്ടതാണ് ഓരോ ക്രിസ്തീയ ജീവിതവും. ജനനം മുതൽ മരണം വരെയും ഓരോ ദിനങ്ങളിലും ഈ വൈദിക സമൂഹം നമ്മുടെ വിശ്വാസ ജീവിതത്തിന് കൈത്താങ്ങാകുന്നുണ്ട്. നാം ശ്രദ്ധിക്കാതെ പോയാലും, ഒറ്റപ്പെടുത്തിയാലും കുറ്റപ്പെടുത്തിയാലും അവർ നമ്മുടെ വിശ്വാസ ജീവിതത്തിന് ആവശ്യമായ ഒരു കാര്യവും നിഷേധിക്കാറില്ല. ഒരു വിശ്വാസ സമൂഹത്തിന് വേണ്ടി ഒരു ദേവാലയത്തിൽ ദൈവത്തെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന ഈ വൈദികരെ നാം എപ്പോഴെങ്കിലും ഓർക്കാറുണ്ടോ? അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ടോ? ദിനവൃത്താന്തത്തിന്റെ രണ്ടാം പുസ്തകം മുപ്പതാം അധ്യായം ഇരുപത്തിയേഴാം വാക്യത്തിൽ തിരുവചനം പറയും, പുരോഹിതന്മാരും ലേവ്യരും ജനത്തെ ആശീർവദിച്ചു, അവരുടെ പ്രാർത്ഥനയുടെ സ്വരം സ്വർഗത്തിൽ ദൈവസന്നിധിയിലെത്തി എന്ന്. നമ്മെ ആശീർവദിക്കുന്ന, നമുക്ക് വേണ്ടി അനുദിനം പ്രാർത്ഥിക്കുന്ന അവരുടെ സ്വരം സ്വർഗത്തിലെത്തുന്നുണ്ട്. നാം മൂലം അവരുടെ കണ്ണുകൾ നിറയാതിരിക്കാനും അവരുടെ ഹൃദയം വേദനിക്കാതിരിക്കാനും ശ്രദ്ധിക്കണം. എല്ലാ വൈദികരെയും നമ്മുടെ പ്രാർത്ഥനയിൽ ഓർക്കാം. അവരെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.